ദിവസവും ചപ്പാത്തി പരത്തിയും ചുട്ടും കഴിച്ചും മടുത്തിരിക്കുകയാണോ? എന്നാൽ അതാ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഈവനിങ്ങിലോ രാവിലെയോ എപ്പോഴാണെങ്കിലും വെറും 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ കറികളൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ചപ്പാത്തി എടുക്കുന്ന അതേ ഗോതമ്പിൻ്റെ പൊടി തന്നെയാണ്, ചപ്പാത്തിക്ക് നമ്മൾ എടുക്കുന്ന അതേ ഗോതമ്പിൻ്റെ പൊടി തന്നെയാണ് നമ്മളിതിനും എടുക്കുന്നത്. ഇവിടെ ഞാൻ ഏകദേശം ഒരു 250 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പിൻ്റെ മാവും ഒരു ടീസ്പൂൺ വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് കേട്ടോ, ഒരു പച്ചമുളകിൻ്റെ പകുതിയേ ഉള്ളൂ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി നല്ലോണം പേസ്റ്റാക്കി ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചല്ല, നല്ല പേസ്റ്റ് രൂപത്തിലാണ് നമുക്ക് വേണ്ടത്, അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വെക്കുക. ഇതാരും ചെയ്ത് കാണൂല, ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. സമയം ലാഭമാണ്, ഒപ്പം തന്നെ നമുക്ക് പണിയും ജോലിഭാരം കുറക്കാം, എങ്കിലോ ടേസ്റ്റിന് യാതൊരു കുറവുമില്ല കേട്ടോ. നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അപ്പം മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു കിഴങ്ങെടുത്തിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. അതിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലി നമ്മളൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് കട്ടിയൊന്നും ഇല്ലാത്ത രൂപത്തിൽ തന്നെ ഗ്രേറ്ററൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. എങ്കിലേ നമ്മൾ പലഹാരം കഴിക്കുമ്പോഴും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതുപോലൊരു ഗ്രേറ്ററൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പോൾ അത് വെച്ച് പതുക്കെ ഒന്നിങ്ങനെ ഉരതി എടുക്കുമ്പോഴേക്കും നന്നായിട്ട് പൊടി പൊടിയായിട്ട് തന്നെ താഴോട്ട് വീണോളും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. ഒപ്പം തന്നെ തിരക്ക് പിടിച്ച സമയങ്ങൾ, പ്രത്യേകിച്ച് രാവിലെയൊക്കെ ഓട്ടം കൊണ്ട് ഓട്ടമുള്ളൊരു സമയമാണല്ലേ. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ്, അതിൻ്റെ ഒപ്പം ചോറ്, പിന്നെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യലും അയൺ ചെയ്യലും ഒക്കെ ആയിട്ട് ആകെ തിരക്കായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ആ കിഴങ്ങൊക്കെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് പൊടി പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു കിഴങ്ങ് ദാ നേരെ മാവിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ 250 ml അത്യാവശ്യം വലിയൊരു കിഴങ്ങാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കിഴങ്ങ് കേട്ടോ. കുറേ ഇട്ട് കൊടുത്താൽ കൊളായി കിട്ടും, കുറേ ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഒന്നെന്നെ മതി. എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി നമ്മളൊരു കപ്പ് ആ മാവെടുത്ത അതേ കപ്പിലൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ എനിക്കിത് മുഴുവനായിട്ട് വന്നത് ഏകദേശം ഒരു 1.5 കപ്പ് പച്ചവെള്ളമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വലിയുള്ളി ആയാലും പച്ചമുളകൊക്കെ ആയാലും എല്ലാ കാര്യങ്ങളും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. എങ്കിലേ നമ്മൾ ഈ ഒരു പലഹാരം നല്ല അടിപൊളിയായിട്ട് വീർത്ത് വരുള്ളൂ കേട്ടോ.
അപ്പോൾ അതാ ഏകദേശം എനിക്ക് വന്നത് ഞാൻ പറഞ്ഞ പോലെ 1.5 കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കറക്റ്റായിട്ട് കലക്കിയെടുത്തത്. ഇനിയിപ്പോൾ വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ, ഇന്ന് ചുട്ടെടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതാ ഇത്രയും സിമ്പിളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ഞാനിതിൽ കിഴങ്ങ് ചേർത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഇതുപോലെ ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഒക്കെ കിട്ടുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കും. കാരണം ഉരുളൻകിഴങ്ങ് ഇഷ്ടമില്ലാത്ത കുട്ടികളായിട്ട് ആരുമില്ലല്ലേ. ആ ഒരു കിഴങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി നമ്മൾ ചെയ്യുന്നത്. അപ്പം തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തതാണ്, ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇത് ഇതിനൊരു കളറിനൊരു കുറച്ചുകൂടി ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കിഴങ്ങൊക്കെ എവിടെയെങ്കിലുമൊക്കെ കട്ട കുത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരു തവി വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങ് പൊടിഞ്ഞു പോന്നോളും. കണ്ടല്ലോ മാവിൻ്റെ കട്ടി, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കണ്ട, ഇതുപോലെ തന്നെ ചെയ്യാം. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ അങ്ങനെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മാവ് കൂട്ടുന്നു, അപ്പം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സൂപ്പർ പലഹാരമാണ്. ഇതിലോട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വേണ്ട, നമുക്കൊരു യെല്ലോ കളറിൽ ഇങ്ങനെ ഒരു പലഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പോവാം. ഈ റെസിപ്പി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ ആലു പറാത്ത എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു പറാത്തക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വെളുത്തുള്ളിയുടെ ആ സ്മെല്ലും കിഴങ്ങും ഒക്കെ കൂടിയിട്ട് നല്ല രുചിയാണിത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വലിയ പാൻ കണ്ടിട്ട് ആരും ബേജാറാവണ്ട കേട്ടോ. ചെറുതായിട്ടാണ് കേട്ടോ ഓരോന്ന് പരത്തിയെടുക്കുന്നത്. പരത്തുക പറഞ്ഞാൽ ഒരുപാട് നൈസാക്കണ്ട, നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി കൊടുക്കുക, അത്ര മതി കേട്ടോ. എങ്കിലേ നന്നായിട്ട് വീർത്ത് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തീ വളരെ ലോലാക്കി കൊടുക്കുക കേട്ടോ. ലോ പറഞ്ഞാൽ വളരെ കുറച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു സമയം വരുമ്പോൾ നമുക്ക് തീ കൂട്ടി വെച്ച് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ വേണമെങ്കിൽ എല്ലാതും പൊള്ളച്ച് വന്നോളണമെന്നില്ല. കണ്ടല്ലോ, ചിലപ്പം തീൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും തീൻ്റെ ഒക്കെ കാരണം പൊള്ളച്ച് വരാതെ സോഫ്റ്റായിട്ടൊക്കെ നിൽക്കും. ഇനിയിപ്പോൾ പൊള്ളച്ച് വന്നാൽ കാണാൻ ഭംഗിയാണ്, പക്ഷേ കഴിക്കാനെല്ലാം കറക്റ്റ് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എൻ്റേതും തന്നെ ഏകദേശം ഒരു തീ കുറച്ച് വെച്ച് പിന്നെ നമ്മൾ കൂട്ടി വെക്കുന്ന ആ ഒരു സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് കൊണ്ട് ഒരുപാട് പൊള്ളച്ച് ഏകദേശം ഒരു മൂന്നോ നാലിനെ പൊള്ളച്ച് വന്നുള്ളൂ. ബാക്കിയൊന്നും ഇങ്ങനെ പൊള്ളച്ച് വീർത്ത് വന്നിട്ടില്ല കേട്ടോ. എന്ന് കരുതിയിട്ട് അത് വെന്തില്ല എന്ന് കരുതി തിരിച്ചും മറിച്ചിട്ടിട്ട് ഹാർഡാക്കണ്ട, കുഴപ്പമില്ല കേട്ടോ. ഇതിൽ കിഴങ്ങൊക്കെ ഇട്ടുകൊണ്ട് ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ കട്ടകളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പൊള്ളച്ച് വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഈ ഒരു സമയം തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. സിമ്പിളല്ല പരിപാടി. ഞാനിതാണ് പറഞ്ഞത്, ഇതിലോട്ട് കറിയുടെയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ.
തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇനിയിപ്പോൾ പൊള്ളച്ച് വരണം നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുറച്ച് സമയം തിരിച്ചും മറിച്ചുവിട്ട് അങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് വീർത്ത് പൊങ്ങി വരും കേട്ടോ. ഇപ്പോൾ സമയമില്ല, വളരെ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റിൽ റെഡിയാക്കണമെങ്കിൽ നമുക്കിതുപോലെ റൗണ്ട് ഷേപ്പായി തിരിച്ചും മറിച്ചിട്ടിട്ട് വെന്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ചിലർക്ക് നന്നായിട്ട് വീർത്ത് മുരിഞ്ഞൊക്കെ കിട്ടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ സമയമെടുത്ത് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നെയ്യോ ബട്ടറോ ഒക്കെ തേച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാവും, നല്ലൊരു മിനുസൊക്കെ ഉണ്ടാവും കേട്ടോ. ബട്ടറൊക്കെ നെയ്യൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് നല്ലതല്ലേ നെയ്യൊക്കെ തേച്ചിട്ടുള്ളത്. അപ്പോൾ ഹെൽത്തിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് കൊടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നെയ്യൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ കഴിക്കുമ്പോഴും നല്ല രുചി ഉണ്ടാവും. അപ്പോൾ ഞാനിത് അവിടെ എല്ലാം നന്നായിട്ടൊന്ന് വേവിച്ച്, ചിലതൊക്കെ നന്നായിട്ട് എനിക്ക് സമയം ഒന്ന് രാവിലെ നമുക്ക് ഒട്ടും സമയമില്ലാത്ത ടൈമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സമയം ചട്ടിയിൽ വെച്ച് ഇങ്ങനെ പൊള്ളച്ചെടുക്കാനായിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ളവർക്ക് നെയ്യ് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. കണ്ടല്ലോ, കളറൊക്കെ നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ട്, നന്നായിട്ട് വീർത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ എന്തിൻ്റെയും അടിപൊളി കോമ്പോ തന്നെയാണ്. ചിക്കൻ കറി ആയാലും അതുപോലെ തന്നെ ചട്നിക്കും തക്കാളി ചട്നിയൊക്കെ ആണെങ്കിലും സൂപ്പർ കോമ്പോ ആയിരിക്കും. ചെയ്ത് നോക്ക് കേട്ടോ. ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിതവിടെ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. കാണാനൊക്കെ എന്തോ ഒരു ഭംഗിയില്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളാ ഉരുളൻകിഴങ്ങും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ തക്കാളി ചട്നിയുടെ കൂടെയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെന്ന് കണ്ടു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു തക്കാളി ചട്നി. തക്കാളി ചട്നി എന്ന് പറയാം. അതുപോലെ തന്നെ പൊറാട്ടയ്ക്ക് വരെ പറ്റിയൊരു അടിപൊളി കോമ്പോ തന്നെയാണ്. ചെയ്ത് നോക്കാം. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. നമ്മൾ കിഴങ്ങൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. രണ്ട് നല്ല കോമ്പോ തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിച്ചപ്പോൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ നമ്മളൊക്കെ ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ. വെറും 2 മിനിറ്റിൽ ഇതുപോലെ അടിപൊളി പലഹാരം. രുചിക്കാണെങ്കിൽ ഒട്ടും കുറവില്ല കേട്ടോ. കിഴങ്ങും വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലൊക്കെ കൂടിയിട്ട് സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇഞ്ചിയൊക്കെ ചേർക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ ഇഞ്ചിയൊന്നും ചേർത്തിട്ടില്ല. മല്ലിച്ചപ്പൊക്കെ എപ്പോഴും വീട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല. അതിന് പകരം ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി പലഹാരം. എന്തായാലും ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.